അതെ, ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന വളരെ വെറൈറ്റി ആയിട്ടുള്ള വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ചെടിയാണ് കേട്ടോ. എല്ലാ പ്രാവശ്യവും നമ്മൾ ഓരോ സ്പെഷ്യലാണ് പരിചയപ്പെടുത്തുന്നത്, എങ്കിലും ഇന്നൊരു വെറൈറ്റിയാണ്. കാരണം നമ്മുടെ വീടുകളിൽ എല്ലാവർക്കും ആവശ്യമുള്ളതാണ്, സ്ഥിരമായിട്ട് സമ്പത്തും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകാൻ പറ്റുന്ന ഒരു ചെടിയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ആ ഫുൾ വീഡിയോ കാണണം, എന്നെങ്കിൽ മാത്രമേ നമുക്ക് ഡീറ്റെയിൽസ് അറിയാൻ പറ്റുള്ളൂ. എന്തായാലും വീഡിയോയിലോട്ട് പോവാം. ഇത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെടി നമ്മൾ വയ്ക്കുമ്പോൾ സമ്പത്തും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകണമെന്നുണ്ടെങ്കിലും അവർ ഈ വാസ്തുശാസ്ത്ര പ്രകാരം തന്നെ നമ്മൾ ഓരോ ദിശകൾ പറയുന്നുണ്ട്. ആ ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ ആ വീടിൻ്റെ ഓരോ ദിശയിൽ വേണം ചെടികൾ വയ്ക്കാനായിട്ട്. നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഐശ്വര്യവും സമ്പത്തും ഉണ്ടായെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ചെടികൾ വയ്ക്കുമ്പോൾ നമ്മുടെ വാസ്തുപ്രകാരം ഏത് ഏരിയയാണോ പറഞ്ഞേക്കുന്നത് ആ ഏരിയയിൽ തന്നെ നമ്മൾ ചെടികൾ വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പം അങ്ങനെ ഒരു ചെടിയാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു അധികമായിട്ട് നമ്മുടെ നാട്ടിൽ കാണില്ല, പക്ഷേ ഇന്ത്യയിൽ തന്നെയാണ് ഈ ചെടി ഉള്ളത്. എങ്കിലും എല്ലാ വീടുകളിലും ഉണ്ടാവില്ല. പക്ഷേ ഈ വീടുകളിൽ വെക്കുന്നത് വളരെ ഐശ്വര്യപൂർണ്ണമായിട്ട് ചെയ്യാൻ പറ്റുന്നത്. ഞാൻ പലരോടും ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞത് ഇത് വെച്ച് കഴിഞ്ഞാൽ വീടിന് സമ്പത്തും ഐശ്വര്യവും ഒക്കെ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇത് എന്താണ് നിങ്ങളെ അടിച്ചേൽപ്പിക്കുകയല്ല സമ്പത്തും ഐശ്വര്യം ഉണ്ടാവുന്നത്. വാസ്തുശാസ്ത്ര പ്രകാരം പലരും പറഞ്ഞിട്ടുള്ള കേട്ടറിവുകളാണ് ഇതൊക്കെ. അപ്പം എന്തായാലും നമുക്ക് ആ ചെടി ഏതാണെന്നൊന്ന് പരിചയപ്പെടാം. ബാ. അപ്പേ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു വെരി സ്പെഷ്യൽ. ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇത് നാരങ്ങയാണ്. നമ്മുടെ സാധാരണ കമ്പിളി നാരങ്ങയല്ല, ഇതാണ് നമ്മുടെ ഗണപതി നാരങ്ങ. ഗണപതി നാരങ്ങ എന്ന് സാധാരണ നമ്മൾ വീടുകളിലൊക്കെ പണ്ടുള്ളവർ പറയും നാരങ്ങ വീട്ടിൽ വെച്ച് വിടും, നാരകം വളർത്തരുതെന്ന്. കാരണം പണ്ടത്തെ പഴഞ്ചൊല്ല് തന്നെ അങ്ങനെയാണല്ലോ, നാരകം നട്ടിടം നാരി നടിച്ചിടം കൂവളം കെട്ടിടം നായ പെറ്റിടം നാടിനും വീടിനും നന്നല്ലാന്ന്. പക്ഷെ എനിക്കത് പറയാൻ പറ്റില്ല. കാരണം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നാരി നടിച്ചിടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും എന്നെ പിടിച്ചിട്ട് തല്ലും. കാരണം നാരകം ഇപ്പം നാരി പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സമൂഹത്തിൽ എല്ലാവരും ഒരുപോലെയാണ്. ഇപ്പൊ പുരുഷന് തുല്യമായിട്ടാണ് സ്ത്രീയും ഓരോ കാര്യങ്ങളും നമ്മൾ വീട്ടിലായാലും സമൂഹത്തിലായാലും ഓരോ കാര്യങ്ങൾക്കും പുരുഷന്റെ ഒപ്പം ഈക്വൽ ആയിട്ട് തന്നെയാണ് സ്ത്രീകൾ നിൽക്കുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു വന്ന വിഷയം അതൊന്നുമല്ല, ഞാൻ ജസ്റ്റ് ഒരു പഴഞ്ചൊല്ലാണ് കേട്ടോ പറഞ്ഞത്. അപ്പം നമ്മൾ വന്നത് ഈ വിഷയത്തിലേക്കാണ്, നമ്മുടെ നാരങ്ങ, ഗണപതി നാരങ്ങ. ഗണപതി നാരങ്ങ എന്ന് പറഞ്ഞാൽ നമ്മൾ ഗണപതി ഭഗവാന്റെ അമ്പലങ്ങളിലെല്ലാം തന്നെ നമ്മൾ ഈ ഗണപതി നാരങ്ങ മസ്റ്റായിട്ട് വെച്ച് പിടിപ്പിക്കും. കാരണം അവിടെ ഗണപതി ഹോമത്തിനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇത് ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ കറികൾക്കും എന്താണ് വിറ്റാമിൻ സിയുടെ ഒക്കെ ഒരു കലവറയാണ്. നമ്മൾ കറി വയ്ക്കാം, ചിലർ പായസം വയ്ക്കുന്നതൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇത് എന്താണ്, ഇത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഉണക്കിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് എന്താണ് ബിരിയാണിക്കകത്തൊക്കെ ചേർക്കാൻ പറ്റും. കാരണം നല്ല ഫ്ലേവറാണ് ഈ നാരങ്ങയുടെ ഇതിൻ്റെ, കാരണം നാരകത്തിൻ്റെ ഫ്ലേവർ തന്നെ അടിപൊളിയാണല്ലോ, സിട്രിക് ഫ്ലേവറാണ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു പൊടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളല്ല പുറത്തുള്ളവരൊക്കെ അങ്ങനെ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ ജന്മദേശം നമ്മുടെ ഇന്ത്യയാണ് കേട്ടോ, നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായതാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് നമ്മൾ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കുമെന്ന് പറഞ്ഞല്ലോ, ഗണപതി ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള നാരങ്ങയാണെന്നൊക്കെ പറഞ്ഞു. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിന് ഗണപതി നാരങ്ങ എന്നുള്ള പേര് വരാനുള്ളൊരു കാരണേ ഇതിൻ്റെ നാരങ്ങയുടെ ഷേപ്പ് നമ്മൾ നോർമലി കാണുന്ന നാരങ്ങയുടെ പോലെയല്ല ഇതിരിക്കുന്നത്. ഒരു ഗണപതി ഭഗവാന്റെ ഷേപ്പ് ഒക്കെ തോന്നും. അത് പക്ഷേ എല്ലാ നാരങ്ങയ്ക്കും ഉണ്ടാവില്ല, ചില നാരങ്ങയ്ക്ക് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ഷേപ്പ് അറിയാൻ പറ്റും. പിന്നെ ഇത് സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇതിന് ഞാൻ പറഞ്ഞല്ലോ കുറേ ഐശ്വര്യവും സമ്പത്തും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു ചെടിയാണ്. നമുക്കത് വീട്ടിൽ വെച്ച് പിടിപ്പിക്കാം. അതിന് കുറേ ഇത് പറയുന്നുണ്ട്, വാസ്തുശാസ്ത്ര പ്രകാരം ഇന്ന ഇന്ന ഏരിയകളിലേ വെക്കാവുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ ഏരിയകളിൽ മാത്രമേ വെക്കാൻ പാടുള്ളൂ. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞാൻ പുറകെ പറയാം കേട്ടോ. പക്ഷേ ഇത് കൊണ്ട് നമ്മൾ ഏറ്റവും കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായെന്ന് പറഞ്ഞാൽ ഗണപതി നാരങ്ങ കൊണ്ടുള്ള അച്ചാറാണ്. ഒരുപാട് വിഭവങ്ങൾ നമുക്ക് ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. അച്ചാർ വളരെ പ്രസിദ്ധമാണ്. കാരണം നമ്മൾ ചില കല്യാണ സദ്യകളിലൊക്കെ ഗണപതി നാരങ്ങയുടെ അച്ചാർ ഉണ്ടാക്കും. അതേപോലെ തന്നെയാണ് നമുക്ക് ഇതുകൊണ്ട് അകത്ത് ഇത് നടുവേ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ കട്ട് ചെയ്ത് കാണിക്കാം. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്തൊരു അകത്തൊരു വെള്ള പോർഷനാണ്. ഇതിന്റെ തൊലിക്ക് നല്ല കട്ടിയായിരിക്കും. പിന്നെ അകത്ത് സീഡ് ഉണ്ടാവും. ആ സീഡ് നമുക്ക് വിത്തിനായിട്ട് ഉപയോഗിക്കാം, പുതിയ പ്ലാന്റ് ഉണ്ടാക്കാനായിട്ട്. അല്ലെങ്കിൽ ഇതിന്റെ കമ്പ് മുറിച്ചാണെങ്കിലും നമുക്ക് പുതിയ പ്ലാന്റ് ഉണ്ടാക്കാൻ പറ്റും. ഇത് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചമ്മന്തിയൊക്കെ അരയ്ക്കില്ലേ, നമ്മൾ ഇഞ്ചിയൊക്കെ ഇട്ട് ചമ്മന്തി അരയ്ക്കും, പുളി ചമ്മന്തി അരയ്ക്കും. അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ ഈ തൊലി കട്ട് ചെയ്തെടുത്തിട്ട് ആ ഒരു വെള്ള പോർഷൻ ഇതിനകത്തുണ്ട്. ആ ഭാഗം എടുത്തിട്ട് നമുക്കത് തേങ്ങ ചേർത്ത് ചമ്മന്തി അരയ്ക്കാം. നല്ല ടേസ്റ്റാണ്. ചമ്മന്തി അരച്ച് കഴിഞ്ഞാൽ കഴിക്കാനും നല്ലതാണ് കേട്ടോ. നമ്മുടെ ദഹനം മെച്ചപ്പെടുത്താനൊക്കെ വളരെ നല്ലൊരു സാധനമാണിത്. അതുപോലെ തന്നെയാണ് ഇതുകൊണ്ട് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം. ഇതിന്റെ നീരെടുത്തിട്ട് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കുടിച്ചാലും നമ്മുടെ ദഹനം മെച്ചപ്പെടും. അതേപോലെ തന്നെ ദഹനേന്ദ്രിയങ്ങളെയൊക്കെ ഉത്തേജിപ്പിക്കാനൊക്കെ വളരെ നല്ലൊരു ഔഷധമായിട്ട് ഇത് ഉപയോഗിക്കാം. ചില ഇടങ്ങളിൽ ചർമ്മരോഗങ്ങൾക്കൊക്കെ മരുന്നായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ കറി, മീൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലും നമുക്ക് ഇതിന്റെ രണ്ടോ മൂന്നോ പീസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ നാരങ്ങയുടെ ഫ്ലേവർ ഒക്കെ വരുമ്പോൾ വേറൊരു ടേസ്റ്റാണ് ഇതിന് വരുന്നത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു പുറം രാജ്യങ്ങളിലൊക്കെ ഇത് കട്ട് ചെയ്ത് ഉണക്കി പൊടിയാക്കിയൊക്കെ സൂക്ഷിക്കുന്നത്. ബിരിയാണിയിലൊക്കെ ഇടുമ്പോഴത്തേക്ക് ആ ഒരു നാരങ്ങയുടെ ഫ്ലേവർ എന്ന് പറഞ്ഞാൽ അടിപൊളി ഫ്ലേവർ അല്ലേ. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് ഈ നാരങ്ങയുടെ ഒരു ഫ്ലേവർ എന്ന് പറഞ്ഞാൽ. ഏത് നാരങ്ങയുടെ ആണെങ്കിലും നല്ല സ്മെല്ലാണ്. പിന്നെ നമുക്ക് ഇത് കഴിക്കുന്നതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം ഇതിനകത്ത് വിറ്റാമിൻ സി അതേപോലെ തന്നെ ആന്റി ഓക്സിഡന്റുകളൊക്കെ ഒരുപാടുള്ളത് കൊണ്ട് നമുക്ക് നമ്മുടെ ദഹനം മെച്ചപ്പെടുത്താനും നമ്മുടെ യുവത്വം നിലനിർത്താനും ഒക്കെ വളരെ നല്ലൊരു സാധനമാണ് കേട്ടോ. അപ്പം നമുക്കിത് ഡെയിലി ഉപയോഗിക്കുന്നതുകൊണ്ടൊന്നും വലിയ പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ എന്ത് സാധനവും അമിതമായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അപ്പം ഞാൻ തുടക്കത്തിലേ പറഞ്ഞായിരുന്നു, നമ്മൾ വാസ്തുശാസ്ത്ര പ്രകാരം നമ്മളൊരു ചെടി വെക്കുമ്പോൾ, ചെടി എന്ന് പറഞ്ഞാൽ എല്ലാ ചെടികളും ഇല്ല, ചില ചെടികൾ നമ്മളിപ്പോൾ കൂവളം, നാരകം, അതേപോലെ തന്നെ എന്താണ് പറയുക തുളസി, അതൊക്കെ വെക്കുന്നതിന് നമ്മുടെ വീട്ടിലൊരു സ്ഥാനം ഉണ്ടാവും. കാരണം വൃത്തിയുള്ള ഏരിയകളിൽ മാത്രമേ ഇങ്ങനെയുള്ള ചെടികൾ വെക്കാൻ പാടുള്ളൂ എന്ന് പറയും. അപ്പോൾ അവർ പറയുന്നത് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ സമ്പത്തും ഐശ്വര്യവും ഒക്കെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. എത്രത്തോളം അത് ശരിയാണെന്ന് എനിക്കറിയില്ല. വാസ്തുശാസ്ത്ര പ്രകാരം പണ്ടുള്ളവർ പറയുന്ന ഒരു കാര്യമാണ്. അപ്പം നമ്മൾ ഗണപതി നാരകം വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കിഴക്ക് ദിശകളിൽ അല്ലെ കിഴക്ക് വടക്ക് ദിശകളിൽ നമുക്ക് വയ്ക്കാൻ പറ്റും. കാരണം അത് കിഴക്ക് വടക്ക് ദിശകളിൽ വെച്ച് കഴിഞ്ഞാൽ, കിഴക്ക് വടക്ക് ഏരിയകളിൽ വെച്ചാൽ അത് സമ്പൽ സമൃദ്ധി, അതേപോലെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സ്വത്തും നമുക്ക് സമ്പത്തൊക്കെ ഒരുപാട് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ കിഴക്ക് ദിശ എന്ന് പറഞ്ഞാൽ നമ്മൾ സൂര്യോദയത്തിന്റെ ദിശയാണ്. സൂര്യോദയത്തിന്റെ ദിശ കിഴക്ക് ദിശയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഒരുപാട് പോസിറ്റീവ് എനർജി ഉണ്ടാവും എന്നാണ് പറയുന്നത്. പിന്നെ വരുന്നത് വടക്ക് ദിശയാണ്. വടക്ക് ദിശയിലാണെങ്കിൽ നമ്മൾ സമാധാനത്തിന്റെ ദിശയാണ്. അപ്പൊ സമാധാനത്തിന്റെ ദിശയിൽ നമുക്ക് മാനസികമായ സമാധാനവും വീട്ടിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവുമെന്ന് പറയപ്പെടുന്നുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തെക്ക് ഭാഗത്തേക്ക് വയ്ക്കരുത്. തെക്ക് ഭാഗം എന്ന് പറയുന്നത് അഗ്നികോണാണ്. അഗ്നികോണിൽ നമ്മൾ ഒരു കാരണവശാലും ഇങ്ങനെയുള്ള ചെടികൾ വെക്കാൻ പാടില്ല. നമുക്ക് വീട്ടിൽ പ്രശ്നങ്ങളും വഴക്കും സമാധാനക്കേടും ഒക്കെ ഉണ്ടാവുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ഭാഗം ഒഴിവാക്കുക, അഗ്നികോൺ ഒഴിവാക്കുക. അതേപോലെയാണ് പടിഞ്ഞാറ് ഭാഗത്ത് രക്ഷസിന്റെ ഭാഗമാണെന്നാണ് പറയുന്നത്, പഴമക്കാർ പറയുന്നതാണ്. അപ്പൊ ആ ഏരിയകളിൽ നമുക്ക് മനസമാധാനക്കേടൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ പോർഷനിൽ വയ്ക്കുക.
വയ്ക്കാതിരിക്കുക. ഏറ്റവും നല്ലത് കിഴക്ക് ഭാഗം, വടക്ക് ഭാഗം, കിഴക്ക് വടക്ക് ഭാഗത്ത് നടുക. അപ്പോൾ ഇത് നടുന്നതിനും കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ ഗണപതി നാരകം നടുന്ന സമയത്ത് ഇത് നട്ടുപിടിപ്പിക്കുമ്പോൾ നനഞ്ഞ മണ്ണാവണം. മണ്ണ് ചുവട്ടിൽ നനവുണ്ടാവണം. നനവുണ്ടായതിനപ്പുറം വെള്ളം കെട്ടി നിൽക്കാനുള്ള ഒരു ഇട ഉണ്ടാവരുത്. കാരണം വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ മരം കേടായി പോകും. അതുപോലെ തന്നെ നമ്മൾ ഈ മരം നിൽക്കുന്നത് വൃത്തിയുള്ള ഭാഗങ്ങളിൽ വെക്കുക. ആ ഭാഗത്ത് വേറെ വൃത്തിഹീനമായിട്ട് ചവറുകളോ ചപ്പ് ചവറുകളോ ഒന്നും വലിച്ചെറിയാതിരിക്കുക. ഫുഡ് വേസ്റ്റുകളൊന്നും ഇടാതിരിക്കുക. പിന്നെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉണങ്ങിയ കമ്പുകളോ അതിൻ്റെ ഉണങ്ങിയ ഇലകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെട്ടി മാറ്റുക. ഇത് വളർന്നു വരുമ്പോൾ തന്നെ അതിൻ്റെ ശിഖരങ്ങളൊക്കെ വെട്ടി നല്ല വൃത്തിയാക്കി ഒതുക്കി നിർത്തുക. അതേപോലെ തന്നെയാണ് ഇതിന് എന്താണ് ചെറിയ പ്രാണികളുടെയൊക്കെ ആക്രമണങ്ങൾ ഇതിലുണ്ടാവാം. അപ്പോൾ അതിന് ജൈവ കീടനാശിനി ഉപയോഗിക്കുക. അപ്പം നമ്മൾ വീട്ടിൽ ഉപയോഗിക്കാനുള്ളതല്ലേ ഇതിൻ്റെ കായൊക്കെ. അപ്പം നമ്മൾ വിഷമുള്ളതൊന്നും ഉപയോഗിക്കാതെ ജൈവ മാത്രം ഉപയോഗിക്കുക. മാസത്തിൽ ഒരിക്കലും നമുക്കിതിന് വളം, ജൈവ വളം യൂസ് ചെയ്യാം. അപ്പം എന്തായാലും ഞാനുണ്ടല്ലോ ഇതുകൊണ്ട് കറിയൊന്നും ഉണ്ടാക്കി കഴിച്ചിട്ടില്ല. അപ്പം എനിക്ക് എല്ലായിടത്തും നമുക്ക് കേരളത്തിൽ ഏറ്റവും പ്രസിദ്ധമായത് അച്ചാറാണല്ലോ. അപ്പം എനിക്ക് തോന്നി ഇതിനകത്ത് എൻ്റെ മുത്തശ്ശിയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ ഗണപതി നാരങ്ങ കൊണ്ട് പുളിയിഞ്ചി ഉണ്ടാക്കുന്ന ഒരു സ്റ്റൈലിൽ നമുക്ക് കറി ഉണ്ടാക്കാം. പുളിയിഞ്ചിയൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. കുറേ നാൾ നമുക്ക് കേടുകൂടാതെയൊക്കെ നമുക്ക് സൂക്ഷിച്ച് വെച്ചിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന കറിയാണ്. കുറച്ച് നാൾക്ക് ശേഷം നമ്മൾ പിന്നെ ഉപയോഗിക്കുന്നുണ്ട്, അത് ഫ്രിഡ്ജിൽ വെച്ച് സ്റ്റോർ ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഞാൻ എന്തായാലും ഈ നാരങ്ങ നന്നായിട്ട് പഴുത്ത് നല്ല മഞ്ഞ കളറിൽ കിടക്കണം, നല്ല രസമുണ്ട് കാണാനും. അപ്പം ഇത് പറിച്ചിട്ട് നമ്മൾ എന്തായാലും ഒരു പുളിയിഞ്ചി ട്രൈ ചെയ്യാൻ പോകണം. ഞാൻ എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല, ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം എന്തായാലും നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ പറിച്ചെടുക്കാൻ പോവാണേ. ഇതിങ്ങനെ പിരിച്ചിട്ടാണ് പറിച്ചെടുക്കണത്, കത്തി എടുത്തില്ല. അടിപൊളി, നല്ല സ്മെല്ലുണ്ട് ഇതിന്. നല്ല ശരിക്കും പറഞ്ഞാൽ മറ്റേ നമ്മുടെ എന്താണ് കമ്പിളി നാരങ്ങയൊക്കെ മണക്കുമ്പോൾ ഉള്ള ഒരു സ്മെല്ലില്ലേ, ഭയങ്കര നല്ല സ്മെല്ല്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ സ്മെല്ല്. നമുക്ക് എന്തായാലും ഇതുകൊണ്ടൊന്ന് പുളിയിഞ്ചി ഉണ്ടാക്കി നോക്കാം. ബാ, ഇത് കഴുകിയെടുത്ത് കേട്ടോ, കഴുകി നല്ല വൃത്തിയാക്കി എടുത്ത്. പറിച്ചതായതുകൊണ്ട് വലുതായിട്ട് കഴുകാനൊന്നുമില്ല, ജൈവമാണ്, നമ്മൾ വേറെ വിഷമൊന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് നമുക്കിത് ഒന്ന് കട്ട് ചെയ്യാം. ഇതിനകത്ത് ഇതിന് നല്ല കട്ടിയാണ്, അകത്തൊരു വെള്ള പോർഷനും വരും, അതിനകത്താണ് കുരു വരുന്നത്. അപ്പോൾ ആ കുരുവിന് കയ്പുണ്ടാവും. അത്രയും ഭാഗം നമ്മൾ ഫുള്ളായിട്ട് റിമൂവ് ചെയ്ത് കളയണം. എന്നിട്ട് വേണം നമ്മൾ ബാക്കിയുള്ള ആ വെള്ള ഭാഗമാണ് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് കറി വെക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്താലോ? കട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഭാഗമാണ് നമ്മൾ കറിക്കായിട്ട് ഉപയോഗിക്കുന്നത്. ഇതുപോലുള്ള പോർഷൻസ് ബാക്കിയുള്ളത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഞാനിത് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. ആ നാരങ്ങ അരിഞ്ഞതാണ് ഈ ഇരിക്കുന്നത്. നമ്മൾ ഫുൾ എടുത്തിട്ടില്ല, അതിൻ്റെ ഒരു പകുതി പോർഷൻ എടുത്തിട്ടുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി ഒന്ന് കുറച്ചെടുത്ത് ജ്യൂസ് അടിച്ച് കുടിക്കാന്ന് ഓർത്ത്. അപ്പോൾ ടേസ്റ്റും കൂടെ നോക്കാമല്ലോ ജ്യൂസ് അടിക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന്. കാരണം പകുതി എടുത്ത് ഈ പുളിയിഞ്ചി ഉണ്ടാക്കാമെന്ന് വെച്ചു. പിന്നെ ബാക്കി സാധനങ്ങളൊക്കെ നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ് കേട്ടോ. റെസ്റ്റോറൻറ്റിൽ നിന്ന് പാത്രമൊക്കെ മേടിച്ച് പെട്ടെന്ന് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയാലും എത്രത്തോളം പെർഫെക്റ്റ് ആവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ വീട്ടിൽ മുത്തശ്ശിയൊക്കെ പറഞ്ഞപ്പോൾ ഇത് കണ്ടപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം തോന്നി. അപ്പോൾ കുറച്ച് നാൾ ഇരിക്കുമെന്നും പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് കിട്ടുകയാണെങ്കിൽ ഒന്ന് ജസ്റ്റ് പുളിയിഞ്ചിയൊക്കെ ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം എപ്പോഴും HR ആകുമ്പോഴത്തേക്ക് അതിൽ നിന്നൊരു വെറൈറ്റി പിടിച്ച് നോക്കണം. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഞാൻ പച്ചമുളക് കുറച്ചെടുത്ത് ഒരു 4-5 എണ്ണം എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളക്, നല്ല സ്മെല്ലുണ്ടായിരുന്നു.
അതേപോലെ തന്നെ ഇത് പുളിയാണ് കേട്ടോ. നമ്മളൊരു നാരങ്ങ വലിപ്പത്തിൽ 3 നാരങ്ങയുടെ വലിപ്പത്തിലുള്ള പുളിയാണ് ഇതെടുത്ത് വെച്ച് വെള്ളത്തിയിട്ട് കുതിരാൻ വെച്ചേക്കാണ്. ഇത് നമ്മൾ മുളകാണ്, നമ്മൾ കടുക് പൊട്ടിക്കാനായിട്ട് വെച്ചേക്കുന്നത്. ഇത് കടുകാണ്. ഇത് മുളക് പൊടി, ഉലുവ, ഇഞ്ചി, ശർക്കര, പിന്നെ വെളിച്ചെണ്ണ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മറ്റേ ഇതാണ് നല്ലെണ്ണയാണ് ഉപയോഗിക്കേണ്ടത്. അപ്പം നമുക്ക് ഇവിടെ നല്ലെണ്ണ പെട്ടെന്ന് കിട്ടാഞ്ഞത് കൊണ്ട് നമ്മൾ വെളിച്ചെണ്ണയിൽ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാണ്. പിന്നെ നമുക്കതിന് ഏറ്റവും ഫ്ലേവറിന് വേണ്ട സാധനമാണ് കായപ്പൊടി. അപ്പം ഞാൻ ഇത് വേറെ ചട്ടി കിട്ടിയില്ല, അപ്പം മീൻചട്ടിയാണ് കിട്ടിയത്. അപ്പം ഞാൻ ആ ചട്ടിക്കകത്ത് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുവാണ് കേട്ടോ. ഞാൻ ആ ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്, അത് ചൂടായി വരുന്നുണ്ട് കേട്ടോ, നല്ല പുകയൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഇവിടെ ഇരുന്നിട്ട് അങ്ങ് ചെയ്യാമെന്ന് വെച്ചു, നല്ല കാറ്റൊക്കെ കൊണ്ടിട്ട്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് കേട്ടോ. ഒരു 3-4 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മളിത് എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു സ്പൂണ് കടുക് അങ്ങോട്ടേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് അതിനകത്തേക്ക് മുളക് ഇട്ട് കൊടുക്കാം, താളിക്കാനുള്ളതാണ്. വേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനതിനകത്തേക്ക് ഇനി ബാക്കി ഒരു 5-6 പച്ചമുളക് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നല്ല എരിവുള്ളതാണ്, ഞാനത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എനിക്ക് ബാക്കി നമുക്ക് കുറച്ച് ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ ഒരു പച്ച സ്മെല്ലൊക്കെ പോകണം ഇതിൻ്റെ. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഇഞ്ചിയും പച്ചമുളകൊക്കെ ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് മൂക്കുമ്പോഴത്തേക്കും കുറച്ച് മഞ്ഞപ്പൊടി എടുക്കണമായിരുന്നു, ഞാൻ മഞ്ഞപ്പൊടി എടുത്തിട്ടില്ല. അപ്പോൾ കുറച്ച് മുളക് പൊടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് മതി, പച്ചമുളകിന് എരിവുള്ളത് കൊണ്ടേ ഒരുപാട് മുളക് പൊടി വേണ്ട. നമുക്ക് ഈ പുളിവെള്ളം, ഇത് നല്ല പുതിയ പുളിയായതുകൊണ്ട് കേട്ടോ, മറ്റേ പഴയ പുളിയാണെങ്കിൽ നല്ല കറുത്ത കളറായിരിക്കും ഉണ്ടാവണേ. പിന്നെ ശർക്കര അത്യാവശ്യം നന്നായിട്ട് വേണം കേട്ടോ. നമ്മൾ ആ പുളി 3 നാരങ്ങ വലിപ്പത്തിൽ എടുത്തുകൊണ്ട് ഈ ഒരു ചെറിയ ബൗളിൻ്റെ മുക്കാ പാത്രം നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇതുവരെ ചേർത്തിട്ടില്ല കേട്ടോ ഞാൻ. ഇത് കണ്ടോ, ഇത് നമ്മുടെ പുളിയാണ്, പുളിയും ശർക്കരയും കൂടെയാണ്. നമ്മൾ പുളിമിഠായി ഒക്കെ കഴിക്കില്ലേ, അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കിങ്ങനെ കഴിക്കാനൊരു ഇഷ്ടം തോന്നി. അടിപൊളിയാണ്. പണ്ടത്തെയൊക്കെ ഒരു ഓർമ്മ വരും ആ മധുരവും പുളിയും കൂടെയൊക്കെ വരുമ്പോൾ. നല്ല സ്മെല്ല് വരുന്നുണ്ട് ഇതിൻ്റെ. അപ്പം അതിനകത്തേക്ക് കുറച്ച് കായപ്പൊടി ചേർക്കുവാണ് കേട്ടോ. കായെന്ന് പറഞ്ഞാൽ നല്ല ഫ്ലേവറാണ്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഈ കഷ്ണം ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാണ്. നല്ല പാകത്തിനായിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്, നല്ല സ്മെല്ലും വരുന്നുണ്ട്. പിന്നെ ഞാൻ ഈ പാകത്തിൽ വാങ്ങുകയാണ്, കാരണം നമ്മൾ മൺചട്ടി ആയതുകൊണ്ടേ മൺചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഓഫ് ചെയ്താലും അതിൻ്റെ ആ ചൂട് കൊണ്ട് കുറച്ച് സമയം ഇരിക്കുമ്പോൾ അതിൻ്റെ ആ വെള്ളമൊക്കെ അങ്ങ് സെറ്റാകും, കുറച്ചും കൂടി വറ്റിപ്പോകും. അപ്പോൾ ഇരുന്ന് പാകമാകും എന്നൊക്കെ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ പറയില്ലേ എന്ന് പറഞ്ഞ മാതിരി. അതുകൊണ്ട് ഞാനത് ഇപ്പം തീ ഓഫ് ചെയ്യുക കേട്ടോ. ആ കൈപുളി നല്ല ടേസ്റ്റ് ഉണ്ട്, ചോറുണ്ണാനൊക്കെ അടിപൊളിയാണ്. പുളിയും അത്യാവശ്യം മധുരവും ഉണ്ട്, ഉപ്പും പുളിയും മധുരവും ചെറിയൊരു എരിവും എല്ലാം കൂടെ ചെറിയൊരു കയ്പും ഉണ്ട്. അടിപൊളി കറിയാ കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ ഒരു നാരങ്ങ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഉണ്ടാക്കി നോക്കണം. കാരണം ഇത് ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്, നല്ലെണ്ണ ഒഴിച്ചുണ്ടാക്കി നമുക്ക് കുറച്ച് നാൾ കൂടുതലിരിക്കും. ഇതുണ്ടാക്കിയിട്ട് നമ്മൾ കുറച്ച് ദിവസത്തേക്ക് എടുക്കാനാണെങ്കിൽ നമുക്ക് പുറത്ത് വെച്ച് ഉപയോഗിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചെടുത്ത് ആവശ്യത്തിന് വെച്ചിട്ട് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ കുറച്ച് നാൾ നമുക്ക് കൂടുതൽ പെട്ടെന്നൊരു കറിയൊക്കെ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് ഇതെടുക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, ഒരു വെറൈറ്റി കറിയല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആ ഒരു എന്താണ് നാരങ്ങ കറി പുളിയിഞ്ചിയുടെയൊക്കെ ആ ഒരു നൊസ്റ്റാൾജിയ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം ഈ വീഡിയോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് പറയണം കേട്ടോ, എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ, അടിപൊളിയാണോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ.